ഹായ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്ക് അരിപ്പൊടി ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഈ ഒരു appam. അരി അരക്കണ്ട, മാവ് കൂട്ടി വെക്കണ്ട, ഈസ്റ്റ് വേണ്ട, അപ്പസോഡ വേണ്ട, അതേപോലെ ബേക്കിംഗ് പൗഡർ വേണ്ട, ഇതൊന്നും ഇല്ലാതെ തന്നെ രണ്ട് മൂന്ന് മിനിറ്റിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു പാത്രത്തേക്ക് രണ്ട് കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ സാധാരണ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കണ ആ ഒരു അരിപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പച്ചരി കഴുകി വെയിലത്തിട്ട് ഉണക്കി പൊടിച്ച അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ അതിലേക്ക് ഞാൻ പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ രണ്ട് കപ്പ് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് സ്പൂണൊക്കെ വെള്ളം ഉണ്ടാവും കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം ഞാനവിടെ വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ദാ ഇതേപോലെ മാവ് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ പിന്നെ അരിപ്പൊടിക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പിന്നെ അരിപ്പൊടി ആ ഒരു വെള്ളത്തിൽ മിക്സായി കിട്ടും കേട്ടോ. നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇപ്പോൾ ദാ നമ്മളെ അരിപ്പൊടി നമ്മളെ വെള്ളത്തിലൊക്കെ മിക്സായി മാവ് റെഡി ആയിട്ടുണ്ട് ഇപ്പം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങ ചെരുവേത് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചെരുവേത് ചേർക്കണത് ഇഷ്ടമല്ലെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ ഇപ്പോൾ കറിയൊന്നും ഉണ്ടാക്കണില്ല ഈ ഒരു അപ്പത്തേക്ക്. അപ്പോൾ ഞാനിതാ കുറച്ച് തേങ്ങ ചെരുവേത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഒന്നും കൂടെ മിക്സ് ആക്കി കൊടുക്കുക. പിന്നെ വെള്ളം വേണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. മാവ് കുറച്ച് ലൂസായി എന്ന് വിചാരിച്ചിട്ട് ഒരു കുഴപ്പമില്ല, നമുക്ക് appam ചട്ടിയിൽ നിന്ന് നല്ല രീതിയിൽ തന്നെ എടുക്കാനൊക്കെ കിട്ടും. അത് വിചാരിച്ചിട്ട് ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. നമ്മളിപ്പോൾ ഈ ഒരു ഒഴിച്ചു കൊടുത്ത വെള്ളപ്പത്തിന് പാകമാണ്, ഒരു രണ്ടേകാൽ കപ്പ് വെള്ളം മതിയാവും കേട്ടോ. ഇനി നമുക്ക് appam ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് അടുപ്പത്താണ് appam ചുട്ടെടുക്കുന്നത്. നിങ്ങൾ ഏത് ചട്ടിയിലാണോ appam ചുട്ടെടുക്കണത് വെച്ചാൽ പിന്നെ ഇനിയിപ്പോൾ ഗ്യാസുമ്മലാണെങ്കിലും നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണെങ്കിലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. ഏത് ചട്ടിയിലും നമുക്ക് ഈ ഒരു appam ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ സാധാരണ നമ്മൾ appam ചുടുന്ന ആ ഒരു അപ്പച്ചട്ടി ഇതവിടെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചട്ടി നല്ലോണം ചൂടായിട്ട് വേണം ഓയിലാക്കി കൊടുക്കാൻ. എന്നിട്ട് വേണം നമുക്ക് appam ചുട്ടെടുക്കാനും. ഈ ഒരു appam മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. നല്ല കന കുറഞ്ഞ് നല്ല ഹോൾസൊക്കെ വന്നിട്ടുള്ള നല്ലൊരു അപ്പമാണ് കേട്ടോ അത്. പിന്നെ അതേപോലെ തന്നെ തേങ്ങ ചെരുവേതൊക്കെ ഇട്ട് കൊടു കൊടുത്തതുകൊണ്ട് കറി ഇല്ലെങ്കിലും നമുക്ക് ഇതിങ്ങനെ തന്നെ കഴിക്കാൻ പറ്റും. ഇനി കറി കൂട്ടിയിട്ട് കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. ചട്നിയോ അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് കറി എന്ത് കറിൻ്റെ കൂടെ വേണമെങ്കിലും അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ ഈ ഒരു appam. പിന്നെ ചില ആൾക്കാർക്ക് ഇങ്ങനെ അപ്പച്ചട്ടിയിൽ appam ചുട്ടെടുക്കുമ്പം appam കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. നമ്മളോട് തന്നെ ചില കൂട്ടുകാരൊക്കെ കമൻറ്റിലൂടെ പറയലുണ്ട് കേട്ടോ. അപ്പോൾ അപ്പച്ചട്ടി നല്ല ക്ലീനായിട്ട് കിട്ടാൻ എന്ത് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ അതിനൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഞാൻ ഈ അടുപ്പത്ത് ഈ ഒരു ചട്ടിയിൽ പിന്നെ ഇതേപോലെ appam മാത്രമല്ല ചുട്ടെടുക്കൽ, ഇതിൽ നമ്മൾ പിന്നെ ഇടയ്ക്ക് ഓംലേറ്റ് ഉണ്ടാക്കും കേട്ടോ. ഓംലേറ്റ് ഉണ്ടാക്കണത് നമ്മളെ ചട്ടിക്ക് നല്ലതാണ്.
ഓംലെറ്റ് ഇടയ്ക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ ചട്ടി നല്ല രീതിയിൽ തന്നെ മയങ്ങി കിട്ടും. പിന്നെ അതുപോലെ തന്നെ പിന്നെ നമ്മൾ appam ചുടലൊക്കെ കഴിഞ്ഞതിന് ശേഷം ചട്ടിയിൽ എണ്ണ തടവി വെച്ചാൽ മതി, എന്നാലും നല്ല രീതിയിൽ തന്നെ appam കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മൾ അപ്പത്തിന് നല്ല ചെറിയ ചെറിയ ഹോൾസൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള അപ്പമാണ് കേട്ടോ. ഇത് ചില കൂട്ടുകാരൊക്കെ ഉണ്ടാക്കണത് തന്നെ ആവും, എന്നാലും ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി. നമ്മൾ ഈ ഒരു appam ചുടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ചട്ടി നല്ലോണം ചൂടായിട്ട് വേണം appam ചുട്ടെടുക്കാൻ. അപ്പോൾ നേരത്തെ ചട്ടിക്ക് ചൂട് ഏറിയിട്ടുണ്ടായിന് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ തീയാളി കത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ ചട്ടിൻ്റെ ഉള്ളിൽ പിന്നെ തീ കത്തിയത്. അത് കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ ഓരോ പ്രാവശ്യം appam ചുടുമ്പോഴും മാവ് ഇങ്ങനെ ഇളക്കിയിട്ട് വേണം പിന്നെ കോരി ഒഴിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ അരിപ്പൊടിയും വെള്ളം ഇങ്ങനെ ഊറിയിട്ട് നിൽക്കും കേട്ടോ. വെള്ളത്തിൽ അരിപ്പൊടി ഇങ്ങനെ ഊറി കിടക്കും. പിന്നെ ആ ഒരു മാവ് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ അരിപ്പൊടിയും വെള്ളം ഊറി കിടക്കണ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അപ്പമൊക്കെ ഇതാ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.